ഇനി എല്ലാവർക്കും ലോൺ, എല്ലാവർക്കും ഫോൺ. 0% പലിശരഹിത വായ്പാ സംവിധാനത്തോടുകൂടി ഞങ്ങളുടെ പൂക്കോട്ടുംപാടം, കരുവാരകുണ്ട് ഷോറൂമുകളിൽ നിന്നും. മോഡോക്, your mobile doctor, Pookkottumpadam branch, Karuvarakundu.
വണ്ടൂരിൽ തുടക്കമാകുന്ന ജില്ലാ കലോത്സവവുമായി ബന്ധപ്പെട്ട പ്രോഗ്രാം കമ്മിറ്റി സാക്ഷ്യം എന്ന പേരിൽ സുവനീർ പുറത്തിറക്കി. പ്രോഗ്രാം കമ്മിറ്റി ഓഫീസിൽ നടന്ന ചടങ്ങിൽ കെഎസ്ടിഎ ജില്ലാ ട്രഷറർ വീരാപ്പു വിഎംസി പ്രധാനാധ്യാപിക പി ഉഷയ്ക്ക് കൈമാറി പ്രകാശനം ചെയ്തു.
36-ാമത് മലപ്പുറം റവന്യൂ ജില്ലാ കലോത്സവം വണ്ടൂരിൽ നിമിഷങ്ങൾ കഴിഞ്ഞാൽ അതിൻ്റെ തിരശ്ശീല ഉയരുകയാണ്. കലോത്സവത്തിൻ്റെ മുന്നോടിയായി കലോത്സവത്തിൻ്റെ ഒരു സുവനീർ പ്രോഗ്രാം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇവിടെ പ്രകാശനം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഈ വിദ്യാലയത്തിലെ ആദരണീയായ പ്രധാനാധ്യാപിക പ്രിയപ്പെട്ട ഉഷ ടീച്ചറാണ് ഇതിൻ്റെ പ്രകാശനം നിർവഹിച്ചത്. ഈ സുവനീറിൽ സാധാരണ നമുക്ക് പ്രോഗ്രാമിൻ്റെ ഷെഡ്യൂള്, അതുപോലെ തന്നെ പ്രോഗ്രാമിൻ്റെ ക്ലസ്റ്റർ റിപ്പോർട്ട് വിവരങ്ങളൊക്കെയാണ് ഉണ്ടാകുക, നമുക്കറിയാം. പക്ഷേ വണ്ടൂരിലെ ഈ കലോത്സവം നടക്കുമ്പോൾ ഇങ്ങനൊരു സുവനീർ പ്രസിദ്ധീകരിക്കുമ്പോൾ ഈ സുവനീർ തന്നെ ഒരു മാതൃകാപരമായ ഒരു മെറ്റീരിയൽ ആവണമെന്നാണ് ഇതിൻ്റെ ഒരു എഡിറ്റോറിയൽ സമിതി ആഗ്രഹിച്ചത്. അതിൻ്റെ ഭാഗമായി വണ്ടൂരിൻ്റെയും മലപ്പുറം ജില്ലയുടെയും വിശിഷ്യ കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ രംഗത്തിൻ്റെയും മികവുകളെ വളരെ വ്യക്തമായി, വളരെ ഭംഗിയായി വരച്ചു കാണിക്കാൻ വേണ്ടി ഈ സുവനീറിന് സാധിച്ചിട്ടുണ്ട്. നമുക്കറിയാം, വണ്ടൂരെന്ന് പറയുമ്പോൾ ആദ്യം നമ്മൾ പരാമർശിക്കപ്പെടേണ്ട ഒരു പേരെന്ന് പറയുന്നത് മാപ്പിള മഹാകവിയായിട്ടുള്ള ആദരണീയനായ പുലിക്കോട്ടിൽ ഹൈദരലിയെ കുറിച്ചാണ്. കേരളത്തിലെ ഇന്ന് ജീവിച്ചിരിക്കുന്നതിൽ ഏറ്റവും മഹാനായ മാപ്പിളപ്പാട്ട് എഴുത്തുകാരൻ, മാപ്പിളപ്പാട്ട് മഹാകവി ഒ.എം. കരുവാരകുണ്ടിൻ്റെ ലേഖനത്തോടു കൂടിയാണ് ഇതിലെ സൃഷ്ടികൾ ആരംഭിക്കുന്നത്. പുലിക്കോട്ടിൽ ഹൈദരലി അഥവാ മാപ്പിളപ്പാട്ടിലെ കുഞ്ചൻ നമ്പ്യാർ എന്ന ലേഖനം ഈ സുവനീറിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ വണ്ടൂരിൻ്റെ ഫുട്ബോൾ പെരുമ, കായിക പെരുമ, വണ്ടൂരിൻ്റെ സാംസ്കാരിക പാരമ്പര്യം, അതുപോലെ തന്നെ കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ രംഗത്ത് കഴിഞ്ഞ 10 വർഷം കൊണ്ട് പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം നടപ്പിലാക്കിയതിൻ്റെ ഭാഗമായി ഭൗതിക രംഗത്തും അക്കാദമിക രംഗത്തും ഉണ്ടായിട്ടുള്ള മികവുകൾ സൂചിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വർണ്ണക്കൂടാരം പോലെയുള്ള മാതൃകപരമായ പ്രീ സ്കൂൾ മികവിൻ്റെ പദ്ധതികളെക്കുറിച്ച് സൂചിപ്പിക്കുന്നുണ്ട്. പാഠപുസ്തകത്തിൽ ഉൾപ്പെടെ കവിത വന്നിട്ടുള്ള അഞ്ചാം ക്ലാസ്സുകാരിയായിട്ടുള്ള ജസയുടെ കവിത ഇതിനകത്തുണ്ട്. അങ്ങനെ വളരെ മാതൃകപരമായിട്ടുള്ള ഒട്ടേറെ സൃഷ്ടികൾ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ സാക്ഷ്യം എന്ന് പറയുന്ന ഈ സുവനീർ ഇവിടെ ഇറക്കാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. ഇതിൻ്റെ പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിച്ചത് കെഎസ്ടിഎയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ബിനു മാഷ്, അതുപോലെ തന്നെ ശ്രീജ ടീച്ചർ, വീരാപ്പ മാഷ്, ഷൈജി മാഷ്, വിഎംസിയിലെ പ്രിയപ്പെട്ട അധ്യാപകരായിട്ടുള്ള ഷാനവാസ് മാഷ്, അതുപോലെ തന്നെ ബൈജു മാഷ്. ഇവിടെയുള്ള ചിത്രകലാ അധ്യാപകൻ ബൈജു മാഷാണ് ഇതിൻ്റെ കവർ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ സാക്ഷ്യം എന്ന പേര് തന്നെ ഞങ്ങൾ കേരളത്തിൻ്റെ മാറ്റത്തിന് നൽകുന്ന ഒരു സമ്മാനം കൂടിയാണ് സാക്ഷ്യം. കേരളം ഒരുപാട് രംഗങ്ങളിലുള്ള വിദ്യാഭ്യാസ രംഗത്തും അടിസ്ഥാന സൗകര്യ വികസന രംഗത്തൊക്കെ ഉണ്ടായിട്ടുള്ള മാറ്റങ്ങൾക്ക് കൂടിയുള്ള ഒരു സമർപ്പണമായി ഇതിനെ ഞങ്ങൾ കാണുകയാണ്. തീർച്ചയായും ഒരു മികച്ച വായനാ
കലാമേളയുമായി ബന്ധപ്പെട്ട നിർദ്ദേശങ്ങൾ, മത്സരങ്ങളുടെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, കലാമേളയുടെ പൊതുനിബന്ധനകൾ, നാടുമായി ബന്ധപ്പെട്ട പ്രമുഖരുടെ ലേഖനങ്ങൾ, മേള നടക്കുന്ന വിഎംസിയുടെ ചരിത്രം, ദിവസവും നടക്കുന്ന മത്സരങ്ങളുടെ വിശദാംശങ്ങൾ മുതലായവ ഉൾപ്പെട്ടതാണ് സുവനീർ. ജില്ലാ ജോയിന്റ് സെക്രട്ടറി ഷൈജി ടി മാത്യു, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ രഞ്ജിത്ത്, സുധീർ, സബ് ജില്ലാ സെക്രട്ടറി ഇ ബിനേഷ്, സബ് ജില്ലാ വൈസ് പ്രസിഡന്റ് ജമാ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.